ടെലിമാർക്കറ്റിംഗ് കോളുകളുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുതലാണ് യു എ ഇയിൽ നടപ്പിലാക്കി തുടങ്ങിയത്. അതായത് വ്യക്തികൾക്ക് വളരെ തലവേദന ഉണ്ടാക്കുന്ന രീതിയിൽ, ശല്യമാകുന്ന രീതിയിൽ ടെലിമാർക്കറ്റിംഗ് കോളുകൾ വിളിക്കാൻ പാടില്ല എന്നതടക്കം നിരവധി നിയന്ത്രണങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നത്. ഒരു ദിവസം ഒരു ഉപഭോക്താവിനെ വിളിച്ചാൽ അദ്ദേഹം ഫോൺ റിജക്റ്റ് ചെയ്താൽ അന്നേ ദിവസം വീണ്ടും വിളിക്കാൻ പാടില്ല തുടങ്ങിയ നിരവധി കാര്യങ്ങൾ. മാത്രമല്ല, ടെലി മാർക്കറ്റിംഗ് കമ്പനി ലൈസൻസ്ഡ് നമ്പറിൽ നിന്നേ വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മുടെ സ്വകാര്യ നമ്പറിൽ നിന്ന് ടെലി മാർക്കറ്റിംഗ് കോളുകൾ നടത്തിയാൽ വലിയ രീതിയിലുള്ള പിഴയുണ്ടാകും. പിന്നെ ഇത്തരം അൺവാണ്ടഡ് കോൾസ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഫെസിലിറ്റിയുള്ള ഫോണുകളുണ്ടല്ലോ, അതിലേക്ക് വിളിക്കുന്നതടക്കമുള്ള കാര്യങ്ങളുണ്ടായാൽ വലിയ രീതിയിലുള്ള പിഴയും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും എന്നതടക്കം നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ റെഗുലേഷൻസ് കൊണ്ടുവന്നത്. ഓഗസ്റ്റിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ നടപ്പിൽ വന്നതിന് ശേഷം ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തോളം നിയമലംഘനങ്ങൾ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് യു എ ഇയുടെ ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ഇവർക്ക് ശക്തമായിട്ടുള്ള പിഴയടക്കമുള്ള കാര്യങ്ങൾ ഇവർക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, കുറച്ച് അധികം നമ്പറുകൾ വ്യക്തികളുടെ നമ്പറുകളിൽ നിന്നും മാർക്കറ്റിംഗ് കോൾസ് നടത്തിയ ആളുകളുടെ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വ്യക്തികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറിൽ നിന്ന് ടെലിമാർക്കറ്റിംഗ് ഇടപാടുകളൊക്കെ നടത്തിയാൽ, കോൾസ് നടത്തിയാൽ ആദ്യം പിടിക്കപ്പെട്ടാൽ അയ്യായിരം ദിർഹമായിരിക്കും ഫൈൻ ഈടാക്കുക. വീണ്ടും ഈ ഓഫൻസ് വീണ്ടും നടത്തിയാൽ ഇരുപതിനായിരം ദിർഹത്തോളം ഇതിൻ്റെ മേലുള്ള ഫൈൻ വരും. പിന്നീട് അത് അൻപതിനായിരം ദിർഹമായിട്ട് മാറും. പിന്നെ സർവീസുകൾ നിർത്തലാക്കുന്നതടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് യു എ ഇ അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ഓഗസ്റ്റിൽ നിലവിൽ വന്ന ടെലിമാർക്കറ്റിംഗ് കോളുകളുടെ റെഗുലേഷൻസുമായി ബന്ധപ്പെട്ട്, നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ വളരെ കർശനമായി തന്നെയാണ് യു എ ഇയിൽ നടപ്പിലാക്കുന്നത്. നിയമങ്ങൾ പാലിക്കാൻ ടെലിമാർക്കറ്റിംഗ് കമ്പനികൾ തയ്യാറാകണം. നടപടികൾ ശക്തമായി യു എ ഇ സ്വീകരിച്ചു വരികയാണെന്ന് U A E telecommunication and digital regulatory authority വ്യക്തമാക്കിയിരിക്കുന്നതാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം മെൻഷൻ ചെയ്യാനുള്ള വാർത്ത. പുസ്തക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശമാവുന്നതാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം. നാൽപ്പത്തി മൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വളരെ സജീവമായി നടക്കുകയാണ്. നവംബർ ആറ് മുതൽ നവംബർ പതിനേഴ് വരെയാണ് ഷാർജ എക്സ്പോ സെന്ററിൽ ലോകത്തിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ഈ പുസ്തകമേള നടക്കുക. It starts with a book എന്നുള്ള പ്രമേയത്തിലാണ് ഇത്തവണത്തെ പുസ്തകമേള നടക്കുന്നത്. മൊറോക്കോയാണ് ഇത്തവണത്തെ അതിഥി രാജ്യമെന്ന് ഷാർജ ബുക്ക് അതോറിറ്റി അറിയിക്കുന്നു. അപ്പം മൊറോക്കൻ സാഹിത്യവുമായി ബന്ധപ്പെട്ട് മൊറോക്കോയെ സെലിബ്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടാകും. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ലോകപ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരും ബുദ്ധിജീവികളും വിവിധ രംഗങ്ങളിൽ തിളങ്ങുന്ന സെലിബ്രിറ്റികളും ഒക്കെ പങ്കെടുക്കുന്ന പുസ്തകമേളയുടെ നാൽപ്പത്തി മൂന്നാമത് എഡിഷനുള്ള ഒരുക്കങ്ങളാണിപ്പോൾ പുരോഗമിക്കുന്നത്. നവംബർ ആറ് മുതൽ പതിനേഴ് വരെയാണ് ഇത്തവണത്തെ ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ക്രിക്കറ്റ് പ്രേമികൾക്ക് ആവേശമാകുന്ന വനിതാ ലോകകപ്പ് ട്വന്റി ട്വന്റി മത്സരം യു എ ഇയിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഉദ്ഘാടന ദിവസമായി ഇന്ന് രണ്ട് മത്സരങ്ങളാണ്. ബംഗ്ലാദേശ് സ്കോട്ട്ലൻഡ് മത്സരവും പിന്നീട് വൈകിട്ട് പാകിസ്ഥാൻ ശ്രീലങ്ക മത്സരവും. നാളെയാണ് ഇന്ത്യയുടെ മത്സരം. നാളെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം ആരംഭിക്കുന്നത്. ഇന്ത്യ ന്യൂസിലൻഡിനെതിരെയാണ് ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നത്. ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴരയ്ക്കാണ് ഇന്ത്യ ന്യൂസിലൻഡ് മത്സരം നടക്കുന്നത്. എന്തായാലും ഈ മത്സരങ്ങൾ സ്റ്റാർ സ്പോർട്സിലും അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. അഞ്ച് തവണ സെമി ഫൈനൽ കളിച്ചിട്ടുണ്ട്, ഒരു തവണ ഫൈനലിലും എത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ലോകകപ്പ് കിരീടമെന്നുള്ള സ്വപ്നത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇത്തവണ അതിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ട്വന്റി ട്വന്റി ലോകകപ്പിനായി യു എ ഇയിൽ എത്തിയിരിക്കുന്നത്.